നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭരണവീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചും പതിനഞ്ച് ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചും ഉള്ളിയേരിയുടെ രക്ഷയ്ക്കായി നാം ഈ ഭരണത്തെ മാറ്റുക എന്ന മുദ്രാവാക്യമുയർത്തി ഉള്ളിയേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ കെ സുരേഷ് നയിക്കുന്ന പ്രക്ഷോഭയാത്രയ്ക്ക് തുടക്കമായി. യാത്ര ഉള്ളിയേരി പത്തൊൻപതിൽ D C C president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്തു. ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ജനതയാണ് ഉള്ളിയേരിയിലുള്ളതെന്നും യു ഡി എഫിന് ഭരണം ലഭിച്ചാൽ ഉള്ളിയേരിയിൽ സമഗ്രമായ വികസന കുതിപ്പ് ഉണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി നേതാക്കളും പ്രവർത്തകരും പ്രക്ഷോഭയാത്രയിൽ അണിനിരന്നു.
ഉള്ളിയേരിയുടെ രക്ഷയ്ക്കായി മാറ്റുക നാമീ ഭരണത്തെ എന്ന മുദ്രാവാക്യവുമായാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ കെ സുരേഷിന്റെ നേതൃത്വത്തിൽ ഉള്ളിയേരി പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭരണപരാജയത്തിനെതിരെ പ്രക്ഷോഭയാത്ര സംഘടിപ്പിച്ചത്. പ്രക്ഷോഭയാത്രയുടെ ഉദ്ഘാടനം ഉള്ളിയേരി പത്തൊൻപതിൽ D C C president K Praveenkumar നിർവഹിച്ചു.
സി പി ഐ എം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റായിരുന്നെങ്കിൽ അത് കമ്മീഷൻ പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റായി അധപ്പതിച്ചതാണ് കേരളത്തിലെ പോലെ തന്നെ ഈ പഞ്ചായത്തിന്റെയും ഭരണത്തിൽ. ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ബാലുശ്ശേരി പഞ്ചായത്തിൽ ഒരു കോഴിക്കാരനോട് സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി ചോദിച്ചത് കൈക്കൂലി ഇതിന് പക്ഷേ രണ്ട് കോടി റുപ്യ, രണ്ട് കോടി. ഞാനത് ചോദിച്ചു, ഒരു ബ്രാഞ്ച് സെക്രട്ടറി രണ്ട് കോടിയാണെങ്കിൽ സംസ്ഥാന റേറ്റ് എത്രയായിരിക്കുന്നു?
സുധാകരൻ പുളിയുള്ളതിൽ ചടങ്ങിൽ അധ്യക്ഷനായി. എടാടത്ത് രാഘവൻ, മെനാച്ചേരി ശ്രീധരക്കുറുപ്പ്, ജാഥ വൈസ് ക്യാപ്റ്റൻ കൃഷ്ണൻ കോവിൽ, കോർഡിനേറ്റർ സതീഷ് കന്നൂര്, മൂസക്കോയ കണയങ്കോട്, ഇബ്രാഹിം പീറ്റക്കണ്ടി, ശ്രീധരൻ പാലയാട്ട്, ഹേമലത, ബിജു വേട്ടുവച്ചേരി, പി പ്രദീപ് കുമാർ, പ്രേമനാഥൻ ചെറിയ വടക്കയിൽ തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം കുന്നത്രയിൽ മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം കോൺഗ്രസിന്റെ കൈകളിൽ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൈകളിൽ എത്തുമ്പോൾ ഈ വാർഡ് ഉൾപ്പെടെയുള്ള വാർഡുകളിൽ എങ്ങനെയാണ് കോൺഗ്രസ് വികസനങ്ങൾ കൊണ്ടുവന്നത് എന്ന് നേരിട്ട് ഞങ്ങൾ കാണിച്ചു തരാം എന്നുള്ളത് അങ്ങയോട് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുക.
D C C general secretary Nijesh Aravind മുഖ്യ പ്രഭാഷണം നടത്തി. മണ്ഡലം വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ കാവിടുക്കൽ അധ്യക്ഷനായി. ബിന്ദു കോറോത്ത്, രാജൻ നാഗത്ത്, ലിനീഷ് ചെങ്കുനിമൽ, സുജാത നമ്പൂതിരി, സുധിൻ സുരേഷ്, M C Ajeesh, G S Sujith, Anilkumar Chirakkaparambath, Shemeen Pulikkool, ward president T C Rajan തുടങ്ങിയവർ സംസാരിച്ചു. സ്വീകരണ കേന്ദ്രങ്ങളിൽ സുമ സുരേഷ്, ടി ഹരിദാസൻ, അജീഷ് കുമാർ, ഗംഗാധരൻ കുറുപ്പച്ചങ്കണ്ടി, T P Sivagangan, C K Prakashan, A K Unni, Sugunan Nandath, Naz Mamboyil, Shiny Pattankot, Geetha പുളിയാറയിൽ, റംല ഗഫൂർ, K M Ajithan, Sarala Nair, Anwar Chirakkal, R M Faisal, Raneef Mundoth, O A Sivadasan, Silja Chammunkara, E K Madhavan, Kunhirayankutty, Sudheesh G K തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.